കൂട്ടുകാരെ, ഒരു എട്ട് കിലോ പാവയ്ക്കയും ഒരു നാല് കിലോ ക്യാരറ്റും ഉണ്ട് കേട്ടോ. വെള്ളയ്ക്ക് അച്ചാറിടാൻ പോവാ കേട്ടോ. കണ്ടോ കേട്ടോ, കട്ട് ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചേക്കുവാണ്. അതേ കറിവേപ്പില, ഒരു ബോട്ടിൽ വിനാഗിരി, രണ്ട് ടിന്ന് കായപ്പൊടി, പിന്നെ ദേ ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം പച്ചമുളക് ഒന്ന് ചതച്ചെടുത്ത് നമ്മൾ തോരനും അവിയലിനൊക്കെ ഒതുക്കുമ്പോൾ ഒന്ന് ഒതുക്കിയെടുത്ത് കേട്ടോ. ഒരു അമ്പത് ഗ്രാം കടുകുണ്ട്, ഒരു അമ്പത് ഗ്രാം ഉലുവയുണ്ട്. ഉലുവ ഒന്ന് ഒന്ന് വറുത്തിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിന് ചതച്ച് എടുത്തിട്ടുണ്ടേ. അതിനുശേഷം വാർപ്പ് കത്തിച്ചിട്ട്, അല്ല അടുപ്പ് കത്തിച്ചിട്ട് വാർപ്പ് ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണ ഒഴിക്കണേ. ഒരു ഒന്നര രണ്ട് ലിറ്റർ അളവിൽ നല്ലെണ്ണയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഉരുളിയായിട്ടൊന്ന് മിഴക്കി ഒന്ന് കൂട്ട് കൂടിച്ചതിന് ശേഷം ആദ്യം കടുക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. കടുക് അങ്ങ് പൊട്ടി വന്ന മുറയ്ക്ക് ഉലുവ പൊടിച്ചത് അതിൻ്റെ പേരിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം അതിന് ശേഷം ഉലുവായും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നിങ്ങളൊക്കെ അങ്ങ് മൂപ്പിക്കണം. മൂത്ത് നല്ല മണം വരും കേട്ടോ നല്ലെണ്ണയിലിങ്ങനെ മൂക്കുമ്പം. ആ സമയത്ത് ദേ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ പാവയ്ക്കയും ക്യാരറ്റും അങ്ങ് ഇട്ട് കൊടുക്കുക. നിങ്ങളൊക്കെ നന്നായിട്ട് ഈ നല്ലെണ്ണ കിടന്ന് വാടി വാടി പാവയ്ക്കയുടെ കയ്പൊക്കെ മുകളിലോട്ട് ആവിയായിട്ട് പൊങ്ങിപ്പോണം കേട്ടോ. അന്നേരം പാവയ്ക്കായ്ക്ക് എത്ര കയ്പുണ്ടോ അതിൻ്റെ പകുതിയായിട്ട് കുറയും. അപ്പം അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇങ്ങനെ നേരെ ഇതുപോലെ നന്നായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേനും പാകത്തിന് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങളൊക്കെ വഴറ്റിക്കഴിഞ്ഞ ശേഷം ആ കായപ്പൊടി രണ്ട് ടിന്ന് ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. രണ്ട് ടിന്ന് കായപ്പൊടി ഉണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇളക്കി ഇതുങ്ങളൊക്കെ നന്നായിട്ട് ശരിക്ക് യോജിപ്പിച്ചതിന് ശേഷം മാത്രമുള്ളൂ. വലിയ വാർപ്പാണ്ട് നാല് മൂല ഇളക്കി ഇളക്കി കൊണ്ടുവരണം, വലിയ പാടാ കേട്ടോ. ദേ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അതിനുശേഷം നിങ്ങളൊക്കെ ഇങ്ങ് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് നിങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടുകൂടി കഴിഞ്ഞതിന് ശേഷം മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് വിനാഗിരി ഒഴിക്കുമ്പോഴത്തേക്കും തീ ചെറിയ തീയിൽ കിടന്നാൽ കേട്ടോ.
ഒരു ബോട്ടിൽ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു അര ബോട്ടിലും കൂടെ ഒഴിച്ച് കേട്ടോ. കാരണം പാവയ്ക്ക അച്ചാറിന് എന്തായാലും വിനാഗിരി വേണമല്ലോ. വിനാഗിരിയിലെ ഭയങ്കര കയ്പായിരിക്കും. അപ്പം നമ്മുടെ പാവയ്ക്കയും ക്യാരറ്റൊക്കെ വാടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് പോരുത്, വാടുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. ആ സമയത്ത് നമ്മുടെ വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇതുങ്ങളൊക്കെ അങ്ങ് മിക്സ് ചെയ്യുക. നല്ല രസമാണ് കേട്ടോ ഈ അച്ചാർ കഴിക്കാനായിട്ട്. നമ്മുടെ സദ്യയുടെ കൂടെ ക്യാരറ്റും പാവയ്ക്കയും, അല്ലെ പാ ക്യാരറ്റും മാങ്ങയും വെള്ളയ്ക്കച്ചാറിന് നല്ല നല്ല രസമാണ് അത് കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു കേട്ടോ. കണ്ടോ, അച്ചാറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞ് പാത്രത്തിൽ മാറ്റി വെക്കും കേട്ടോ. എന്നാൽ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ അച്ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത്രയും ബൾക്കല്ല, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ വെള്ളയ്ക്കൊക്കെ നല്ല രസമാണ് കഴിക്കാനായിട്ട്. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you. നമ്മുടെ അച്ചാറിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കി. അപ്പോൾ എന്നാൽ ശരി എന്നാൽ.